എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ആമമോതിരമാണ്. ഇപ്പോൾ ഒരുപാട് പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ആമമോതിരം എന്ന് പറയുന്നത്. ഞാൻ കേട്ടിട്ടുണ്ട് ഈ ആമമോതിരം ധരിച്ചു കഴിയുമ്പോഴത്തേനും നമുക്ക് എന്താ സമ്പത്ത് കൂടുമെന്നും ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനിപ്പം ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടപ്പോൾ കണ്ടിട്ടുണ്ട്, ചില രാശിക്കാരെ ആമമോതിരം ധരിച്ചാൽ വളരെ നല്ലതാണ്, സമ്പത്ത് കൂടും, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വിജയിക്കും, ഇതൊക്കെ ഇങ്ങനെ ആമമോതിരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, കണ്ണ് ദോഷം മാറും, അങ്ങനെ കണ്ണ് ദോഷം ഒക്കെ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ മാറും എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പം ഞാനും ഇതൊന്നും വെച്ചിട്ടല്ല, ആമമോതിരം കാണാൻ നല്ല ഭംഗിയല്ലേ, ഇതിലൊരു ആമമോതിരം മേടിക്കണം എന്ന് കരുതി തന്നെ ഇങ്ങനെ കുറേ ആമമോതിരത്തെ കുറിച്ച് കുറേ കാര്യങ്ങൾ ഇങ്ങനെ നോക്കി. അപ്പോൾ ആമമോതിരം ധരിക്കുമ്പോൾ ചൂണ്ട് വിരൽ ധരിക്കണം, അതുപോലെ ആമയുടെ തല താഴോട്ട് വരണം, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ആമമോതിരം വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റം ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? കാരണം നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോൾ സുഖമുണ്ട്, സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ചില സമയത്ത് നമുക്ക് സന്തോഷമാണെങ്കിൽ ചില സമയത്ത് നമുക്ക് ദുഃഖമായിരിക്കും. ചിലപ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കാത്ത സമയത്ത് നമ്മളെ തേടി എന്തെങ്കിലുമൊക്കെ ഒരു ദുരന്തങ്ങൾ വരും, ചിലപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് കഷ്ടകാലം വരും. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഈ ആമമോതിരം ധരിച്ചവർക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഈ ജീവിതത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടിരുന്ന സമയത്ത് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ നമ്മൾ അനുഭവമുള്ളവരുടെ കാര്യമൊന്നും അറിയത്തില്ലല്ലോ, നമ്മൾ ഇപ്പോഴും ഈ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കാണുന്ന കാര്യമാണ്. എന്തായാലും എനിക്കൊരു ആമമോതിരം മേടിച്ചാൽ കൊള്ളാവുന്നുണ്ട്. പക്ഷെ അതിന് മുമ്പ് ഈ ആമമോതിരത്തെക്കുറിച്ച് കേൾക്കുന്നതൊക്കെ സത്യമാണോ? ആമമോതിരത്തെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.